നമ്മളിങ്ങനെ ലഹരിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ലഹരിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ സിന്തറ്റിക് ലഹരിയും രാസലഹരിയും അതുപോലെ തന്നെ കഞ്ചാവും മയക്കുമരുന്നുകളും കള്ളും ഇങ്ങനെ കുറേ സാധനങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഒരാൾ പറഞ്ഞു, ഈ പാട്ടുണ്ടല്ലോ, പെൺകുട്ടികൾക്ക് ഈ MDMA ഒക്കെ അടിക്കുന്നതിനേക്കാൾ ഭയങ്കര സംഭവം പാട്ട് ഭയങ്കര ലഹരിയാണ്. പാട്ട് പാടിയിട്ട് അവരിങ്ങനെ ആടുകയാണ്. ഡബ്സിയുടെ പാട്ടൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. ഡബ്സി ഇങ്ങനെ എം മലയാളം എന്നൊക്കെ പറഞ്ഞ് മലബാർ എന്നൊക്കെ പറഞ്ഞ് അതിനെ വിശദീകരിച്ച് പാട്ടൊക്കെ പാടുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, Karama vibes എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പൊ ദുബൈയിൽ നടക്കുന്നുണ്ട്. റമദാനിലെ രാത്രിയിൽ നൈറ്റ് ഫുഡ് അല്ലെങ്കിൽ ഫുഡ് സ്ട്രീറ്റ് കറാമ, ദുബൈയിലെ കറാമ ഒരു നല്ല ഫുഡ് സ്ട്രീറ്റ് ആണ്, നല്ല സ്ട്രീറ്റ് ആണ്. അവിടെ ഒരുപാട് നല്ല ആളുകളുമുണ്ട്, നമ്മൾ ഒരുപാട് പ്രവാസികൾ അവിടെയുണ്ട്. അവിടെ രാത്രിയായാൽ ഈ ഫുഡ് കഴിക്കാൻ ആളുകൾ ഇങ്ങനെ വരും. പൊതുവെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ റമദാനിൽ പ്രത്യേകിച്ച് രാത്രിയിൽ ഉറങ്ങില്ല, അല്ലെങ്കിലും രാത്രി ഉറക്കം കുറവാണ്. ഇവിടെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വരുന്നവരെ ഒന്ന് ആഘോഷിപ്പിക്കാൻ വേണ്ടി റമദാനിലൊരു സ്പെഷ്യൽ വൈബ്, ആട്ടവും പാട്ടും പാട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതൊക്കെ സംഘടിപ്പിക്കുന്നത് മലയാളികളാണ്, മുസ്ലിങ്ങളാണ് ചെയ്യുന്നത്. രാത്രി നിങ്ങൾ പോയിക്കോ, എത്ര വേണമെങ്കിലും ഭക്ഷണം കഴിച്ചോ, എത്ര വേണമെങ്കിലും നിങ്ങൾ അവിടെ ഇരുന്ന് സൊറ പറഞ്ഞോ, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ റമദാനിന്റെ പേരിൽ ഇങ്ങനെ വൈബുകൾ ഉണ്ടാക്കി, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഫുൾ ജാർ സോഡയും റമദാനിലെ രാത്രിയിലുള്ള കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു വളരെ കുറവാണ്. ഇപ്പോൾ വിദേശ നാടുകളിൽ ഇങ്ങനെയുള്ള കുറെ ട്രെൻഡുകൾ വരുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട്, നിങ്ങൾ അവിടെ നിന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയാണ് നാട്ടിലേക്ക് വരുന്നത്, ഇവിടെയുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വിശുദ്ധമായ റമദാനിലെങ്കിലും ഇങ്ങനെയുള്ള ഇസ്ലാമുമായി ബന്ധപ്പെടാത്ത ഈ കാര്യങ്ങളിൽ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഞാൻ കുറച്ചുകൂടി ഇന്നലെ നോക്കുമ്പോൾ ഒരു ബ്ലോഗർ, ഒരു ട്രാവലർ, അയാളുടെ ബ്ലോഗിൽ ഈ കറാമയിൽ നടക്കുന്നതൊന്നും അത്ര കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ബ്ലോഗ് ചെയ്യുന്നത്. ആ സ്ട്രീറ്റിനെയോ ഫുഡ് സ്ട്രീറ്റിനെയോ ഒക്കെ പ്രൊമോട്ട് ചെയ്തോട്ടെ, അവിടെ ബിസിനസ് നടക്കുന്നതിനൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ റമദാൻ പറഞ്ഞിട്ടും ദീൻ പറഞ്ഞിട്ടും അതിനെ പ്രൊമോട്ട് ചെയ്യുക, ഇനി അതിനെ വിമർശിക്കുന്നവരെ പൊങ്കാലയിടാൻ വരിക, ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് പറയുന്നതിനേക്കാൾ അതിനൊന്നും ഇസ്ലാമുമായി ബന്ധമൊന്നുമില്ല. ഇതിങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ആടാനും പാടാനും പോകുന്ന ആളുകളെ കുറിച്ച് ഓ കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഒരു RJ, ഒരു റേഡിയോ RJ പറയുന്നത് കൂടി നമ്മൾ ഈ കൂട്ടത്തിൽ കാണണം. അയാൾ പറയുന്നത്, റമദാൻ ആയിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളിലേക്ക് ഞങ്ങൾ ഈ ടൂണുള്ള പാട്ടുകളൊന്നും അയക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കും. അവരെ ഇസ്ലാമിക വിരുദ്ധമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വൈശാഖ് പറയുന്നുണ്ട്. ഇങ്ങനെ മുസ്ലിങ്ങളുമായി ഒരു ബന്ധമില്ലെങ്കിൽ പോലും, ഇസ്ലാമുമായി ഒരു ബന്ധമില്ലെങ്കിൽ പോലും അവിടേക്ക് ഒരു റമദാൻ കരീമും റമദാൻ മുബാറക്കും വെച്ച് എന്ത് തോന്നിയാസം കാണിക്കുക, പൈസ കിട്ടിയാൽ മാത്രം മതി എന്ന് പറയുന്ന തരത്തിലുള്ള ബ്ലോഗുകളും ഇതുപോലെയുള്ള ആട്ടവും പാട്ടവും ബഹളവുങ്ങളൊക്കെ ഇസ്ലാമുമായി ബന്ധമൊന്നുമില്ല. തറാവീഹ് നിസ്കരിക്കാനും ഇബാദത്തുകൾ ചെയ്യാനും വായിഖലാഹ്ലഹു വശദ്ദ മിഅ്സറ, രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുണ്ടിങ്ങനെ മുറുക്കി കൊടുക്കും, എന്നിട്ട് കുടുംബത്തിനെയൊക്കെ വിളിച്ചുണർത്തും, എന്നിട്ട് അവരോട് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ പറയുമായിരുന്നു അത്രേ. പക്ഷേ അങ്ങനൊന്നും പറഞ്ഞില്ലെങ്കിലും ഈ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന ഈ പരിപാടിയെങ്കിലും നിർത്തുകയോ നിയന്ത്രിക്കുകയോ ഒക്കെ ചെയ്യാൻ ഭരണാധികാരികളും സ്വയമേവയും നമ്മൾ തയ്യാറായാൽ നന്നായിരുന്നു. പടച്ചവൻ അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.